മോഹൻലാൽ ജീത്തു ജോസഫ് ചിത്രം ആദ്യ ഭാഗത്തിന്റെ റിലീസ് വിവരം പുറത്തുവിട്ട് നിർമ്മാതാവ്. മലയാളത്തിന്റെ കംപ്ലീറ്റ് ആക്ടർ മോഹൻലാലിനെ നായകനാക്കി സൂപ്പർ ഹിറ്റ് സംവിധായകൻ ജീത്തു ജോസഫ് ഒരുക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് റാം. ചിത്രത്തെപ്പറ്റിയുള്ള പുത്തൻ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടുള്ളത്. ദൃശ്യം, ദൃശ്യം ടു, ട്വൽത്ത് മാൻ, നേര് തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം ജീത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഒന്നിക്കുന്ന റാം രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ രണ്ട് ഭാഗങ്ങളും ഒരുമിച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. ചിത്രത്തിന്റെ രണ്ട് ഭാഗങ്ങളും ചേർത്ത് എൺപത് ശതമാനത്തോളം ചിത്രീകരണം പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോഴിതാ ഇതിന്റെ ബാക്കി ഭാഗം എന്ന് ആരംഭിക്കുമെന്നും ആദ്യ ഭാഗം എന്ന് റിലീസ് ചെയ്യുമെന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാവായ രമേശ് പിള്ള തന്നെയാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹം നിർമ്മാതാവായ ആസിഫ് അലി ചിത്രം ലെവൽ ക്രോസിന്റെ പ്രമോഷന്റെ ഭാഗമായി സംസാരിക്കവെയാണ് റാം എന്ന ചിത്രത്തെപ്പറ്റിയുള്ള വിവരങ്ങൾ പുറത്തു പറഞ്ഞത്. ഇതിനോടകം നൂറ്റി ഇരുപത്തിയാറ് ദിവസങ്ങൾ റാം ചിത്രീകരിച്ചു കഴിഞ്ഞു എന്നും ഇനി അമ്പത്തിരണ്ട് ദിവസത്തെ ഷൂട്ടിംഗ് കൂടിയാണ് ബാക്കിയുള്ളതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഓഗസ്റ്റ് മാസത്തിൽ ടുണീഷ്യയിൽ ഇരുപത്തിരണ്ട് ദിവസം ചിത്രീകരണമുണ്ടെന്നും അതിനുശേഷം യു കെയിൽ പതിനഞ്ച് ദിവസത്തെ ചിത്രീകരണമുണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. പിന്നീട് ചെന്നൈ, മുംബൈ, കേരളം എന്നിവിടങ്ങളിലായി ഷൂട്ടിംഗ് പൂർത്തിയാകുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. റാമിന്റെ ആദ്യ ഭാഗം ഈ വർഷം ക്രിസ്മസ് റിലീസായി ഡിസംബർ നാലാം വാരം റിലീസ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. രണ്ടാം ഭാഗം അടുത്ത വർഷം ഏപ്രിൽ അല്ലെങ്കിൽ മെയ് മാസത്തിലാണ് റിലീസിനായി നോക്കുന്നത്. റാം മോഹൻ എന്ന കഥാപാത്രമായി മോഹൻലാൽ എത്തുന്ന ചിത്രത്തിൽ തൃഷയാണ് നായിക. ഇന്ദ്രജിത്ത് സുകുമാരൻ, സംയുക്ത മേനോൻ, ശാന്തിപ്രിയ, അനൂപ് മേനോൻ, ആദിൽ ഹുസൈൻ എന്നിവരാണ് മറ്റു താരങ്ങൾ. വി എസ് വിനായക് എഡിറ്റ് ചെയ്യുന്ന റാമിന് സംഗീതമൊരുക്കുന്നത് വിഷ്ണു ശ്യാമാണ്. ജീത്തു ജോസഫ് തന്നെ രചിച്ച ഈ ആക്ഷൻ ത്രില്ലറിന് ക്യാമറ ചലിപ്പിക്കുന്നത് സതീഷ് കുറുപ്പും. ആരാധകർ ഏറെ നാളായി കാത്തിരിക്കുന്ന മോഹൻലാൽ ചിത്രമാണ് റാം. പ്രഖ്യാപന നാൾ മുതൽ ആകാംക്ഷ ഒരുക്കുന്ന ചിത്രം കൂടിയാണ് റാം. മോഹൻലാൽ ജീത്തു ജോസഫ് കോംബോ കൂടിയാവുമ്പോൾ ചിത്രത്തിന് വൻ ഹൈപ്പാണ് ഉള്ളത്. റാം എന്ന ഈ മോഹൻലാൽ ചിത്രത്തെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ സിനിമാ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.